മീനുകൾ ഇത്ര മീനുകളാണ് നമ്മൾ ഇന്ന് അടിച്ചെടുത്തേക്കണം കേട്ടോ. വിലോപ്പി ഉണ്ട്, വിലോപ്പി രണ്ടെണ്ണം മൂന്നെണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. വലിയ വിലോപ്പിയാണ്. പിന്നെ കരിമീനുണ്ട് രണ്ടെണ്ണം വലുത്, നല്ല സൈസ് കരിമീനാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ഫിഷ് ഗണ്ണ് വാങ്ങാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മതി കേട്ടോ. ഓക്കെ.
ഓ,
പേപ്പറത്ത് നീളം വീതി എടുക്കണം കരിമീൻ്റെ. ഒരു മീഡിയം സൈസും കൂടി അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, അടുത്തന്നെ അടിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ കേട്ടോ. പക്ഷേ പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻ fishing എന്ന് പറഞ്ഞാൽ ആസ്റ്റർ മെഡിസിറ്റിയുടെ സൈഡിലായിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. കരിമീൻ വിലോപ്പി ഈ രണ്ട് മീനുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടും എന്നുള്ളത് നോക്കാം ഗൈസ്. നമ്മൾ സ്പോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത് ആണ് സ്പോട്ട്. അറ്റം വരെ നമുക്ക് നോക്കാം കേട്ടോ സംഭവം.
ഉം.
ഒരു മീഡിയം ടൈപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. വാലയിലാണ് അടിച്ചേക്കണം കേട്ടോ. മീഡിയം റേഞ്ചിലുള്ള ഒരെണ്ണം കേട്ടോ.
ഗൈസ്, അടുത്ത കരിമീൻ, രണ്ടാമത്തെ കരിമീനാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് കണ്ണിലുള്ള രണ്ടാമത്തെ കരിമീനാണ് അടിച്ചേക്കുന്നത്. കരിമീൻ
ഒരു മുക്കാൽ കിലോ ഉണ്ടല്ലോ.
ഇന്നത്തെ താരം ആശാനാണ് ഗൈസ്. പേപ്പറത്ത് നീളം വീതി എടുക്കണം കരിമീൻ്റെ.
ഗൈസ്, രണ്ടാമത്തേണ്.
കരിമീൻ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കരിമീനാണ് കേട്ടോ. ഗൈസ് അടുത്ത് തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, സാധനം എടുക്കണ്ട നമ്മൾ. ഒരു മീഡിയം സൈസും കൂടി അടിച്ച് കയറ്റിയിട്ടുണ്ട്. എന്താ പറയുക, മീഡിയം സൈസാണ്, ഒന്നും കുഴപ്പമില്ലാത്ത സൈസാണ്. അടുത്തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, അടുത്തന്നെ അടിച്ചിട്ടുണ്ട്. എടുക്കാം.
അഞ്ചാമത്തേട്ടാ കരിമീൻ മാത്രമേ ഉള്ളൂ ഇവിടെ മീനായിട്ട്. യൂപ്പിയൊക്കെ കുറവാണ്. പണി ഞങ്ങൾ നേരെ പിടിച്ച് കയറുകയുള്ളൂ. അതെ, അഞ്ചാമത്തെ കേട്ടോ ഗൈസ്. അടുത്തതിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്തതിനെ അടിച്ചിട്ടുണ്ട്. ആറാമത്തെ ലൈനിൽ ഓടിയാണ്. ഏ ആറാമത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട്. ലൈനൊക്കെ കൂടി കെട്ടാക്കൂടി തന്നെ. ആറാമത്തെ കരിമീൻ കരിമീനാണോ ചമരുന്നത്തെ പറ്റയാണ് കയറി ചേട്ടാ, മിസ്സാവേണ്ട കരിമീനാണ് കഴിച്ചത് കേട്ടാ. ഇനി അടുത്ത കേട്ടാ കരിമീനാണ്. യെസ്, അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ, അടുത്ത അടിച്ചിട്ടുണ്ട്. കരിമീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൊരു കാളാഞ്ചിനെ ഇവിടെ കണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല സാധനത്തിന്. അടുത്ത കേട്ടോ ഏഴാമത്തെ. ഇതും ജസ്റ്റ് മിസ്സാണ്ട് ഇറന്നു കേട്ടോ. ഏഴാമത്തെ കേട്ടോ. ആ എന്തായാലും കിട്ടുമോ?
ഓ
ആ
കേറി.
ചെറുതാണ്.
ഒരു വിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് ആദ്യമായിട്ട്. ഇവിടെ വന്നിട്ട് കരിമീൻ മാത്രമേ ഉള്ളൂ. ആ ഇത് പറഞ്ഞില്ലേ കയറുന്നു വെച്ച് അത് പറഞ്ഞു.
ഉണ്ടോ?
പിന്നെ ഗൈസ് ഒരെണ്ണത്തിന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് എടുത്ത് റോൾ ചെയ്തേ.
മതി.
ഒരു ഒന്നാം വിലോപ്പിനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വിലോപ്പിനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതിൽ അവിടെ നിൽപ്പുണ്ട്, അടിക്കാൻ വേണ്ടി പോകണേ നമ്മൾ. ഗൈസ്, ഒരു വലിയ വിലോപ്പിനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ക്യാമറ എടുക്കാൻ ആളില്ലാണ്ടായപ്പോൾ ക്യാമറ ഇപ്പോൾ താഴ്ത്തി വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇതുണ്ടോ, ഒരു ഹെവി സൈസ് സാധനം കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ ആളില്ലാണ്ടായിപ്പോയി, അതാ പറ്റി പോണത്. എല്ലാ സമയവും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണല്ലോ. എന്നാ ഗൈസ്, ദേ സാധനത്തിന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു ചില നേരത്തൊക്കെ, കാരണം ആളില്ല. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയേക്കണ മീനുകൾ ഇത്ര മീനുകളാണ് നമ്മൾ ഇന്ന് അടിച്ചെടുത്തേക്കണം കേട്ടോ. വിലോപ്പി ഉണ്ട്, വിലോപ്പി രണ്ടെണ്ണം മൂന്നെണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. വലിയ വിലോപ്പിയാണ്. പിന്നെ കരിമീനുണ്ട് രണ്ടെണ്ണം വലുത്, നല്ല സൈസ് കരിമീനാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ഫിഷ് ഗണ്ണ് വാങ്ങാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മതി കേട്ടോ. ഓക്കെ.